അസ്സലാമു അലൈക്കും. ഞാൻ sahida. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ് കേട്ടോ. ചെറുതുരുത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷൊർണൂർ ആ ഭാഗത്താണ്. രണ്ട് തൊണ്ണൂറിൽ വരുന്ന നൈറ്റി ബിറ്റുകളെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇന്ന് രണ്ട് തൊണ്ണൂറിൽ വരുന്നത് മാത്രമേ ഉള്ളൂ, ഷാൾ നൈറ്റി ഒന്നും ഇല്ല കേട്ടോ. ഇന്ന് ഇത് ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നതാണ്. അജ്രക്കിൻ്റെ ബിറ്റുകളുണ്ട്. പിന്നെ ഇത് സീക്വൻസൊക്കെ സീക്വൻസ് വർക്ക് വന്ന് വരുന്ന ബിറ്റുകൾ ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ കുറച്ചും കൂടിയും നല്ല വർക്ക് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നേരിട്ട് കണ്ടാൽ ശരിക്കൊരു ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റണത് തന്നെ കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഫുൾ വർക്കാണ്. ഫുൾ വർക്ക് പറഞ്ഞാൽ ആ മുട്ടിൻ്റെ അതുവരെ, മുട്ടിനെക്കാട്ടിലും കുറച്ച് താഴെ അതുവരെ വർക്കുണ്ട് കേട്ടോ. നെക്കൊക്കെ നല്ല അടിപൊളിയാണ്, ഒന്നും പറയണ്ട. ഇരുന്നൂറ്റമ്പത്തെട്ടാ. ഇത് സിൽവർ സീക്വൻസാണ് കേട്ടോ. ഗോൾഡൻ ഗോൾഡൻ കിട്ടിയിട്ടില്ല, ഗോൾഡൻ ഇല്ല കേട്ടോ. ഈ രണ്ട് മോഡലുണ്ട് ഇതിൽ. രണ്ട് മോഡലിലും സിൽവറാണ് സീക്വൻസ് വരുന്നത് കേട്ടോ. നെക്കിനൊക്കെ നല്ല സീക്വൻസ് വർക്ക് ഉണ്ട്. രണ്ട് തൊണ്ണൂറാണ് കേട്ടോ. ഇതിൽ രണ്ട് മൂന്നാല് നല്ല നല്ല രണ്ട് ആ അഞ്ച് കളറുണ്ട്. അഞ്ച് നല്ല കളറുകളാണ് കേട്ടോ. മെറൂണ്, റെഡല്ല, ഡാർക്ക് വൈന്, കാ കോഫി, അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. കുറേ അല്ല, അഞ്ച് കളറ്. ഇതാ ഒരു ഗ്രീന്, അങ്ങനെ രണ്ട് മൂന്നാല് അഞ്ച് കളറുണ്ട്. പിന്നെ വേറൊരു മോഡലും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇത് അതിൻ്റെ ഒരു ബ്ലൂ കളറ്. പിന്നെ ഇതാ അതിൻ്റെ വേറൊരു മോഡലാണ് ഇത് കേട്ടോ. അതിന് അടിയിലേക്ക് അധികം സീക്വൻസ് വർക്ക് വരുന്നില്ല. അതിന് നെക്കിനാണ് നല്ല വർക്ക്. കണ്ട, നല്ല വർക്കാണ് നെക്കിന്. ഈ മോഡലിന് നാലഞ്ച് കളർ കേട്ടാ.
ഈ പണ്ടാറ പാൻറ്റിന്റെ ഇതാ കാണാനല്ലോ ചെടി.
ഇനി വരുന്നത് അജ്രക്കിൻ്റെ പീസുകളാണ് കേട്ടോ. രണ്ട് തൊണ്ണൂറിൽ ഇരുന്നൂറ്റി പത്താണ്. അജ്രക്കിൻ്റെ കുറച്ച് പീസുകൾ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല അടിപൊളി പ്രിൻ്റുകളാണ് അജ്രക്കിൻ്റെ. ഇത് റെഡ്, ഇതിൽ റെഡ് വരുന്നുണ്ട്, ഒരു മെറൂണ്, ഒരു ബ്ലൂ ആണിത് കേട്ടോ. ബ്ലാക്ക് ആയിട്ടാണ് തോന്നണത്, ബ്ലൂ ആണ്, ബ്ലൂ ആണെന്നാണ് പറഞ്ഞത്. എനിക്ക് ബ്ലാക്ക് ആയിട്ടാണ് തോന്നിയത്. എന്താ ഉൾ ഉൾഭാഗം അത് ബ്ലാക്ക് തന്നെ എനിക്ക് തോന്നിക്കണത് കേട്ടോ. പക്ഷേ എൻ്റെ മോൻ പറഞ്ഞത് ബ്ലൂ ആണെന്ന്. അതായത് നല്ല ഡാർക്കാണ്, എനിക്ക് കണ്ണ് പിടിക്കാഞ്ഞിട്ടാണ് തോന്നണത്. അത് ഡാർക്ക്, നല്ല ഡാർക്കാണ്. ഇത് ആദ്യം വന്നിട്ടുണ്ടായിരുന്നത് ആർക്കും കിട്ടിയില്ല പറഞ്ഞ് എപ്പോഴും മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ. ഈ ഒരു അജ്രക്കിൻ്റെ ഡിസൈന് ഇതിലും രണ്ട് മൂന്ന് കളറുകൾ വന്നിട്ടുണ്ട്. ഇരുന്നൂറ്റി പത്ത് തന്നെയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഏതാ ഇഷ്ടമാവുകയാണെന്ന് വെച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഇഷ്ടമാവുകയാണെന്ന് വെച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടാ. എന്നാൽ ശരി കേട്ടാ. ഇതാ ഇതിൻ്റെ രണ്ട് മൂന്നാല് കളറുണ്ട്. ആ രണ്ട് മൂന്ന് കളറ്, മറ്റേതിൻ്റെ മൂന്ന് കളറ്, ഇതിൻ്റെ മൂന്ന് കളറ്, അങ്ങനെ. ഇത് ആ മറ്റേതിൻ്റെ മെറൂണാ തോന്നണേ. ലാസ്റ്റ് എല്ലാത്തിൻ്റെയും കൂടി ഫോട്ടോ ഇട്ട് ഇട്ടിട്ട് ഉണ്ട് കേട്ടോ, സെപ്പറേറ്റ് ആയിട്ട്. എന്നാൽ ശരി കേട്ടാ. അടുത്ത വീഡിയോ കൊണ്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.